ഹേ ഗായ്സ്, ഈ വീഡിയോയിൽ ഈ കുട്ടി കാണിക്കുന്നുണ്ടോ, ജസ്റ്റ് കുമ്പിട്ട് നിന്ന് ഒരു ബുഷ് കൈ പിടിച്ചിട്ട് ഇതിങ്ങനെ കാണിച്ച് നിവർത്തി കഴിഞ്ഞാൽ മിക്കി മൗസിന്റെ മറ്റേ തലയിലിരിക്കുന്ന സാധനം പോലത്തെ മുടി കിട്ടുമെന്നാ പറയുന്നത്. നമ്മളപ്പോ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോണം.
മിക്കി മൗസിന്റെ മുടിയല്ലേ, ചെവിയല്ലേ?
ആ ചെവി ചെവി.
ഈശ്വരാ. അച്ഛന്റെ പുതിയ ഫാനാ.
യാ, കഴിഞ്ഞ വീഡിയോയില് നിന്റെ ഫാൻ ഞാൻ അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞു നീ എന്തൊരു തള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം അതിലും ചെറിയ ഫാൻ കൊണ്ടുവന്നു. ഇതെന്റെ ഹാൻഡ് ബാഗിൽ കയറും, അത്ര ചെറിയ ഫാനാണ്. അല്ല അടിപൊളി കാറ്റും. ടാഗ് ചെയ്ത് കൊടുത്തേക്കാട്ടോ താഴെ, വേണ്ടവർ വാങ്ങിച്ചോളൂ.
കാറ്റിന്റെ സൗണ്ട് കാരണം ഡയലോഗ് പോലും കേൾക്കാൻ പറ്റത്തില്ല.
അയ്യോ, നമുക്ക് മുടി കെട്ടാ. കുമ്പിടും നിവരും പെട്ടെന്നായിരിക്കും സക്സസ് ആവുന്നത്.
അതൊക്കെ ഓക്കെ.
അത് കിട്ടിയില്ലെങ്കിൽ ഞാൻ പിരിച്ചുവിടും കേട്ടോ അസിസ്റ്റന്റ്.
പണിയെടുക്കാത്തൊരു പണിക്കാരനും വേണ്ടാത്ത പണിയെടുത്ത് ഷോക്കടിക്കാൻ ഞാനും.
എന്നാ തമാശ ചെയ്യുമ്പോ പറഞ്ഞിപ്പം തൊപ്പിയൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു. ഇതാ രാജിച്ചോടാ?
ഇല്ലടാ, ഞാൻ രാജിവെച്ചിട്ട് നിനക്ക് മെയിൻ ആവാനല്ലേ അനുവദിക്കൂലടേ.
രാജിച്ചില്ലേ? ആ തൊപ്പി എടുത്ത് തല വെക്ക്, രസമുണ്ട് കാണാൻ.
ഓ, ഈ ബുഷിൽ രണ്ട് കൈ കൂടെ കയറുമോ? ചൂട് വലിയ ബുഷ് എടുത്തിട്ട് വിട്ടേ, ഒന്ന് ഹോൾഡ് ചെയ്യണേ.
A few minutes later.
ഈ ഹെയർ സ്റ്റൈൽ നല്ലതായിട്ടുണ്ടെങ്കിൽ നാളെ മുതൽ ഇത് സ്ഥിരമാക്കും.
അതാകുമ്പം നാട്ടുകാർ പറഞ്ഞോളും ഇത് മഹാഭ്രാന്തിയാണ്. ഇതിപ്പോ വീട്ടുകാർക്ക് മാത്രമേ എഴുതുള്ളൂ.
ഇതെന്തു ഇത്?
ഇത് മുടി മനസ്സിലായില്ല?
വളരെ സിമ്പിളായിട്ട് വേണം ചെയ്യാനായിട്ട്. ഞാനൊന്ന് ഒതുക്കിയതാണ്. Okay, ready?
ആ റെഡി. ആ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. ഇത് മറ്റേ സംഭവല്ലേ?
Mickey Mouse,
ഞാൻ നീന്തി കയറി പോരടാ.
Mickey Mouse ശരിയായില്ലടാ,
ഇത് മിക്കി മൗസ് അല്ല, ഇത് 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 മിക്കിയുള്ള മൗസാന്ന് പറയും.
നോക്കട്ടെ. അതെ, ബുഷ് ഇത്തിരി ലൂസായി പോയി, ഒന്നുകൂടെ ചെയ്യാം.
എന്നാ ഒരഴക്.
കുമ്പിട്ട് നിന്നോ, ബുഷില് ഞമ്മോ കൈയിട്ടോ, രണ്ട് മുടിയും കൂടെ ഇങ്ങനെ ഇങ്ങനെ
ആ നിന്നിട്ട് ആ ഇങ്ങനെ പിടിച്ച് ആ
പിടിച്ചിട്ട് വായ ഇവിടെ. ഓ എന്റെ അമ്മ.
ആടാ ഓൾമോസ്റ്റ് ഒക്കെ ശരിയാവുന്നുണ്ട് കേട്ടാ. സിനിമ ഈ രണ്ടും ഇത്തിരി നടത്തി വെക്കാവോ? രണ്ടെണ്ണം കൂടെ രണ്ട് രണ്ട് വശത്തേക്ക് നടത്തി വെക്കാവോ?
ആ
ആമാടാ ശരിയായി ശരിയായി.
ആണോ?
ആ കാര്യമായിട്ട് ശരിയായി.
സക്സസ് സക്സസ്, വാഴ്ക്കയേ സക്സസ്. അങ്ങനെ
വലിയ ഫെയിലായാ മതിയായിരുന്നു, ഇതൊന്നും കാണണ്ടല്ല.
ആരടാ കൂവണതാഴെ അമ്പിടു?
നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ താഴെ കിടന്ന് കുറുക്കനെ കൂട്ട് കൂവുന്നു.
ഒന്നും പറയാൻ പാടില്ല. അടുത്ത രണ്ട് എക്സ്പെരിമെന്റ് എനിക്ക് അവന് ആവശ്യമുണ്ട്. ഇപ്പൊ അവനെ വല്ലതും പറഞ്ഞു വന്ന് കരഞ്ഞോള്. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മുടെ ഈ എക്സ്പെരിമെന്റ് സക്സസ്.